നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ ഈ റീഡിങ്ങിലേക്ക് സ്വാഗതം. മഹാദേവൻ്റെ അനുഗ്രഹത്തോടെ തന്നെ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. ഈ ഒരു റീഡിങ് നിങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ജീവിതത്തിലേക്ക് ഡിവൈനായിട്ടുള്ളൊരു ടൈം വന്നെത്തുന്നതിൻ്റെ സൂചന തന്നെയായിരിക്കും അത്. ചില ശുഭകാര്യങ്ങൾ ജീവിതത്തിൽ ആകർഷിക്കുവാൻ പോകുന്നതിൻ്റെ സൂചന. മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് വിഷമങ്ങൾക്കും അനുഭവിക്കുന്ന നിരവധി പ്രതിസന്ധികൾക്കും ഉത്തരം തന്നെയാകും. ജീവിതത്തിൽ പല തിരിച്ചറിയലുകളും ഉണ്ടാകും. ഭഗവാൻ നിങ്ങൾക്കായി പല മാർഗനിർദ്ദേശങ്ങളും അറിയിച്ചു തരികയാണ്. നിങ്ങൾ ഓരോന്നും അതിൻ്റേതായ സമയത്ത് പ്രവർത്തിച്ചാൽ മാത്രം മതി. നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ആയിരിക്കണം. അപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതം വിജയത്തിലേക്ക് പോകും. വലിയ ഒറ്റപ്പെടലിൽ വേദന അനുഭവിക്കുന്ന ചില വ്യക്തികൾ, അവർക്ക് ആശ്വാസമായിട്ട് എപ്പോഴും നിൽക്കുന്നത് ഈശ്വരൻ്റെ ഓർമ്മകൾ മാത്രമാണ്. അത് സഹായിക്കുന്നത് കൊണ്ട് മാത്രം ജീവിതത്തിൽ ഒരു ശൂന്യത ഉള്ളതായി തോന്നുന്നില്ല. ഒരു വ്യക്തിയുടെ തന്നെ അഭാവം അല്ലെങ്കിൽ അവരുടെ അസാന്നിധ്യം ജീവിതത്തിൽ വരുത്തിയതിൽ ദുഃഖമുണ്ട്. വളരെ അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി, അവർ ഇപ്പോൾ എന്താണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? അവരുടെ വളരെയധികം അടുത്ത സമയത്ത് നിങ്ങളുടെ സമയവും സഹായവും എല്ലാം അവർക്കായി നൽകി. ആ സമയം എല്ലാം അവർക്ക് വേണമായിരുന്നു. നിങ്ങളുടേതായിട്ടുള്ളതെല്ലാം അവർക്ക് നൽകി. പക്ഷേ പിന്നീടൊരു സമയത്ത് അവഗണിച്ചു. അവർ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടന്നു. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ അത് ഒട്ടും തന്നെ പ്രതിഫലിച്ചില്ല. നിങ്ങൾക്ക് കുറേ അധികം വിഷമങ്ങൾ മാത്രം തന്നു. പക്ഷേ നിങ്ങളുടെ ഈ ഒറ്റപ്പെടൽ വളരെ താൽക്കാലികം തന്നെയാണ്. നിങ്ങളുടെ അഭാവത്തിൽ നിങ്ങളിൽ നിന്നും അകന്നുപോയ വ്യക്തികൾക്ക് അവരുടെ കൂടെയുള്ള വ്യക്തികളിൽ നിന്നും യാതൊരുവിധ സമാധാനവും അനുഭവിക്കുന്നില്ല എന്നതാണ് സത്യം. നിങ്ങളോടൊപ്പമുള്ള ജീവിതത്തെ അവർ താരതമ്യം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്നത്. അതുതന്നെയാണ് അവർക്ക് ഈ ജീവിതത്തിൽ നൽകിയ പാഠം തന്നെ. അതിനാൽ നിങ്ങളൊട്ടും തന്നെ വിഷമിക്കേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ നിങ്ങളോട് പറയുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൃത്യമായി ശ്രദ്ധിക്കുക. എന്തെല്ലാം ചുമതലകൾ മുന്നിലുണ്ട് അതെല്ലാം കൃത്യമായി തന്നെ ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ഒട്ടും തന്നെ സമയം നശിപ്പിച്ച് കളയരുത്. വളരെ ഡിവൈനായിട്ടുള്ള ഊർജമാണ് നിങ്ങളിലൂടെ ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ആ ഊർജം ഒരിക്കലും നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെടാതെ നോക്കേണ്ടുന്നതാണ്. നിങ്ങളെ താങ്ങി നിർത്തുന്നത് തന്നെ ഈശ്വരൻ്റെ ആ ഒരു ശക്തിയാണ്. അത് നിങ്ങളെ പലതിനും പ്രേരിപ്പിക്കും. നല്ല പ്രവൃത്തികളിലേക്ക്, നല്ല കാര്യങ്ങൾ കാണുന്നതിലേക്ക്, നല്ല കാര്യങ്ങൾ ആകർഷിക്കുന്നതിലേക്ക് നിങ്ങളെ കൊണ്ടുപോവുക തന്നെ ചെയ്യും.
മറ്റു വ്യക്തികൾ നിങ്ങളോട് ചെയ്ത തെറ്റുകൾ ഒരിക്കൽ അവർക്ക് ബോധ്യപ്പെടും. നിങ്ങൾ അവരെ നിരന്തരമായി ആഗ്രഹിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ഒരിക്കലും വേർപെട്ടു പോവുകയില്ല, നിങ്ങളിലേക്ക് തന്നെ തിരികെ എത്തും. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതം താറുമാറാക്കുവാനാണ് ഒരു വ്യക്തി വീണ്ടും ശ്രമിക്കുന്നതെങ്കിൽ ആ വ്യക്തി പൂർണ്ണമായി നിങ്ങളിൽ നിന്നും മാറിപ്പോകുന്നതിനും ഈ പ്രപഞ്ചശക്തി നിങ്ങളെ സഹായിക്കും. മനസ്സിൽ ഒരുപാട് വേദനയും വീർപ്പുമുട്ടലും ഒക്കെയുള്ള അവസ്ഥയാണ്. പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലുമൊക്കെ പിടിവള്ളികൾ മുന്നിൽ വരും. അത് നല്ലതോ ചീത്തയോ എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയുവാനുള്ള ബോധം അത് ഈശ്വരൻ നിങ്ങൾക്ക് തരും. നിങ്ങൾ എല്ലാത്തിനെയും സംശയത്തോടു കൂടി തന്നെ കാണേണ്ടിയിരിക്കുന്നു. അത്രത്തോളം തന്നെ നിങ്ങളുടെ ജീവിതം പലതും പഠിപ്പിച്ചിട്ടുണ്ട്. വളരെ ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഉയർച്ചയ്ക്കായിട്ട് വന്നു ചേരും. ശത്രുക്കളായിട്ടുള്ള വ്യക്തികൾ ഇനിയും ഉണ്ടാകും. അവരെ ഒരിക്കലും നമുക്ക് തടുക്കുവാനാകില്ല. പക്ഷേ നമുക്കവരെ ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോകാനാകും. അവരിലെ യാതൊരുവിധ ദോഷവും നിങ്ങളെ ബാധിക്കുകയില്ല. കാരണം ഈശ്വരൻ നിങ്ങളോടൊപ്പം നിൽക്കുമ്പോൾ നിങ്ങൾ മനസ്സുരുകി ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. അതിനാൽ തന്നെ നിങ്ങളെപ്പോഴും ഡിവൈനായിട്ടുള്ള ഊർജത്തിൻ്റെ പിടിയിലാണ്. നിങ്ങളിലേക്ക് യാതൊരുവിധ ദുഷ്ടശക്തികൾക്കും കടന്നു വരാൻ കഴിയുകയില്ല. നിങ്ങളുടെ ആത്മാവിനെ തന്നെ ശക്തമായി ഉയർത്താനും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കായി, നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കായിട്ട് പ്രവർത്തിക്കുവാനും ഈശ്വരൻ മാർഗങ്ങൾ കാട്ടിത്തരും. നിങ്ങൾ പ്രവർത്തിക്കുന്ന ഏത് മേഖലയാണോ അവിടെ നിങ്ങൾ വളരെ അർപ്പണബോധത്തോടു കൂടി തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്തു തീർക്കുക. കുടുംബത്തോടുള്ള ഉത്തരവാദിത്തം ഭംഗിയായി നിങ്ങൾ നിറവേറ്റുക. സ്വന്തം സമൂഹത്തോട് പ്രതിബദ്ധത കാണിക്കുക. ഇതൊക്കെ ആയാൽ തന്നെ ഈ പ്രപഞ്ചശക്തിയുടെ അചഞ്ചലമായ സ്നേഹം നിരന്തരമായി നിങ്ങളെ ജീവിക്കുവാൻ പ്രേരിപ്പിക്കും. നിങ്ങളിവിടെ ജീവിച്ചിരിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഈ പ്രപഞ്ചം അത് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളൊരു പാഴ് ജന്മമല്ല. നിങ്ങളുടെ ജീവിതം വളരെ വിലപ്പെട്ടത് തന്നെയാണ്. സ്വയം വളരാനും വികസിക്കാനുമുള്ള എല്ലാ മാനസികാവസ്ഥയും നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒട്ടും വിഷമിക്കരുത്, ഒട്ടും തന്നെ പരിഭ്രമിക്കരുത്. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കേണ്ടുന്നത് നിങ്ങളുടെ മാത്രം ആവശ്യമല്ല, ഒരു കുടുംബത്തിൻ്റെ മൊത്തം ആവശ്യമായിട്ട് വരികയാണ്. അതുകൊണ്ട് തന്നെ ചുറ്റുമുള്ള കാര്യങ്ങൾ കുറച്ചൊന്ന് ദുഷ്കരമാകുമ്പോൾ, വേദനാജനകമായിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുമ്പോൾ ഒട്ടും തന്നെ ഭയപ്പെടരുത്. അതിനെയൊക്കെ അതിജീവിക്കുവാനുള്ള ശക്തി നിങ്ങൾക്കുണ്ട്.
ഒരുപക്ഷെ കുടുംബത്തിനുള്ളിൽ നിന്നോ ചിലപ്പോൾ പുറത്തു നിന്നോ ജോലി ചെയ്യുന്ന സ്ഥലത്തു നിന്നോ ഒക്കെ മാനസികമായിട്ടുള്ള ആഘാതമേൽക്കുന്ന സംഭവങ്ങൾ ഉണ്ടായേക്കാം. ഓരോ കാര്യത്തിനും അതിൻ്റേതായ രീതിയിൽ മറുപടി കൊടുക്കാൻ നിങ്ങളിപ്പോൾ ശീലിച്ചിരിക്കുന്നു. ഏതാണ് നല്ലതെന്നും ചീത്തയെന്നും മനസ്സിലാക്കാനുള്ള ചിന്താശേഷി നിങ്ങൾക്ക് കൈവരിച്ചിട്ടുണ്ട്. മുന്നോട്ട് പോകാനുള്ള ദിശ ഏതാണെന്നറിയാതെ നിൽക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. അതൊക്കെ മാറുകയാണ്. വിലങ്ങ് തടിയായിട്ട് നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നീങ്ങിപ്പോകും. ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്ന സൂചനയും അതുതന്നെയാണ്. ഓരോ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അവിടെ എന്തൊക്കെ ചെയ്യണമെന്ന് ശരിയായ തോന്നലുകൾ നിങ്ങൾക്ക് ഉണ്ടാക്കിത്തരും. സ്വന്തം കർമ്മങ്ങളിൽ ശ്രദ്ധ പതിപ്പിച്ച് സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകുവാനാണ് മനസ്സിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു വരുമാന മാർഗത്തിനായി സ്വന്തം കാലിൽ നിൽക്കുന്നതിനായി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനായി തന്നെ പല വഴികൾ തെളിയും. പക്ഷേ അതിൽ ഏറ്റവും നല്ല വഴിയിലേക്ക് നിങ്ങൾ പോവുക തന്നെ ചെയ്യും. അത് ജീവിതത്തിൽ വെളിച്ചം നൽകും. മനസ്സിലുണ്ടായ എല്ലാ മുറിവുകളും ഉണക്കും. ജീവിതത്തിൽ വളരെ പ്രിയപ്പെട്ട കുറച്ച് ആൾക്കാർ നിങ്ങൾക്ക് ചുറ്റിലുമുണ്ട്. നിങ്ങളെ മുറുകെ പിടിച്ച് അവർക്കായി നിങ്ങളുടെ ജന്മം മാറ്റിവെക്കുക തന്നെ ചെയ്യും. അവർക്ക് നിങ്ങളെ വേണം എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഒരുപാട് ആശയങ്ങൾ നിങ്ങൾക്കുള്ളിലുണ്ടാകും. അതൊക്കെ നടപ്പാക്കുവാൻ പലതരത്തിലുള്ള സഹായങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അത് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. ചിലപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഭയം തോന്നാം, അവിടെ സുരക്ഷിതമല്ല എന്ന് തോന്നലുണ്ടാകാം. അപ്പോഴൊക്കെ നിങ്ങൾ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണം. ചെറുപ്പകാലം തൊട്ട് മനസ്സിലുണ്ടാക്കിയ പല മുറിവുകളും വേദനകളും എല്ലാം കാണും. അതൊക്കെ ചിലപ്പോൾ അലട്ടിക്കൊണ്ടുമിരിക്കും. അത് തുടർന്നും ഉണ്ടാവരുത്. അത് ചെയ്തവർക്കൊക്കെ മറുപടി ഈശ്വരൻ നൽകും. ആ കർമ്മഫലം അവർക്ക് തീർച്ചയായും കരുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് തടസ്സമായിട്ട് എന്ത് കാര്യങ്ങളാണോ നിൽക്കുന്നത് അത് സ്വയമേവ തന്നെ മാറിപ്പോകും. പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ വന്നു ചേരും എന്ന് തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കണം. നിങ്ങൾ ശരിക്കും ആകർഷിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഈ പ്രപഞ്ചശക്തി, ഡിവൈൻ എനർജി അത് ആകർഷിക്കുക തന്നെ ചെയ്യും.